Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് nurukku gothambu കൊണ്ടൊരു പായസം ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് പോയാലോ? അരക്കപ്പ് nurukku gothambu അരമണിക്കൂർ ഞാൻ വെള്ളത്തിലൊന്നിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനാവശ്യത്തിനായിട്ട് കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പൊടിക്കാതെ ഞാൻ എടുത്തിരിക്കുകയാണ്. പൊടിച്ചതിന് ശേഷം അരക്കപ്പുണ്ട്. ഇത് കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. ഏലക്ക, cashew മുന്തിരിയും കൂടെ എടുത്തിട്ടുണ്ട്. അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന പാക്കറ്റിൽ കിട്ടുന്ന മിൽമയുടെ പാലാണ്. തേങ്ങാപ്പാലിന് വേണമെങ്കിൽ ഇത് തയ്യാറാക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പാക്കറ്റിലെ പാലാണ്. ഗോതമ്പ് ഒന്ന് വേവിച്ചെടുക്കാമേ. ഗോതമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കാമേ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാമേ. ശർക്കരയെല്ലാം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാമേ. മണ്ണും പൊടികളും ഒക്കെ പോകാൻ. ഗോതമ്പ് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇത് വേവാൻ വേണ്ടി രണ്ട് വിസിലെടുത്തു. അപ്പം ഇതുപോലെ അരമണിക്കൂർ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തതിന് ശേഷം എടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. ഇനി ശർക്കര തിളയ്ക്കുമ്പം ഇതിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാമേ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. വേവിച്ച് വെച്ചിരുന്ന ഗോതമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി cashew മുന്തിരി ഒന്ന് വറുത്തെടുക്കാമേ. മുന്തിരി അതും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് മതിയേ. ഇത് കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പാലൊഴിച്ചു കൊടുക്കാമേ. പാല് ഞാൻ മൊത്തം ഒഴിക്കുന്നില്ല, കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഇതിൽ ഇനി കുറച്ച് പാലൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ പാലെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന cashew മുന്തിരി അത് വെന്ത് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇത് മതിയേ. നല്ല ടേസ്റ്റാണ് ഈ nurukku gothambu payasam. ഞാൻ ഈ ബൗളിലേക്ക് ഇത് സെർവ് ചെയ്യുവാണ്. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു പായസം. തയ്യാറാക്കാനും വളരെ ഈസിയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.